Kerala തീരത്തിൽ തീപിടിച്ച വാൻഹായ് കപ്പലിൽ ഉള്ളത് അതീവ മാരകമായ രാസവസ്തുക്കളെന്ന് കണ്ടെത്തൽ. തീപിടിച്ച കപ്പലിൽ നൂറ്റി നാൽപ്പത് കണ്ടെയ്നറുകളിൽ അപകടകരമായ ചരക്കുകളാണ് ഉള്ളത്. അന്താരാഷ്ട്ര മാരിടൈം ഓർഗനൈസേഷൻ ക്ലാസിഫിക്കേഷൻ അനുസരിച്ച് ഇരുപത് കണ്ടെയ്നറുകളിൽ തീപിടിക്കുന്ന വസ്തുക്കൾ, സ്വമേധയാ കത്തുന്നവ, കീടനാശിനികൾ ഉൾപ്പെടെയുള്ള വിഷ രാസവസ്തുക്കളും അടങ്ങിയിട്ടുണ്ടെന്നാണ് വിവരം. ഇതിൽ കളനിയന്ത്രണത്തിനും കീടനിയന്ത്രണത്തിനും ഉപയോഗിക്കുന്ന എണ്ണൂറ് ഡ്രമ്മുകളും മറ്റൊരു കണ്ടെയ്നർ ഇരുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് കിലോഗ്രാം ഈഥൈൽ ക്ലോറോഫോമേറ്റ് അടക്കമുള്ള വിഷരാസവസ്തുക്കളും ഉണ്ടെന്നാണ് റിപ്പോർട്ട്. ഇത് കടലിൽ പരക്കുന്നതോടെ ഉണ്ടാകാനിടയുള്ള മലിനീകരണം സംബന്ധിച്ചുള്ള ആശങ്കകൾ ഉയരുകയാണ്. കപ്പലിൽ ഇരുപത് കണ്ടെയ്നറുകളിലായി കത്തുന്ന ഖരവസ്തുക്കളുമുണ്ട്. ഇതിൽ രണ്ട് കണ്ടെയ്നറുകളിൽ ആൽക്കഹോൾ അടങ്ങിയ നൈട്രോ സെല്ലുലോസ്, പന്ത്രണ്ട് കണ്ടെയ്നറുകളിൽ നാഫ്തലിൻ, ഒരു കണ്ടെയ്നറിൽ കത്തുന്ന ദ്രാവകമടങ്ങിയ ഖരവസ്തുക്കൾ, നാല് കണ്ടെയ്നറുകളിൽ പാരാഫോമാൽഡിഹൈഡ് എന്നിവയും ഉൾപ്പെടുന്നു. സ്വമേധയാ കത്തുന്ന ഓർഗാനോ മെറ്റാലിക് പദാർത്ഥവുമുണ്ട്. വായുമായി സമ്പർക്കമുണ്ടാകുമ്പോൾ സ്വയം കത്തുന്നവയാണിത്. കപ്പലിൽ തീയണയ്ക്കാൻ മറ്റ് കപ്പലുകൾ പോകുന്നതിന് തടസ്സമായി നിൽക്കുന്നതും വളരെ പെട്ടെന്ന് തീപിടിക്കുന്ന ഇത്തരം വസ്തുക്കളുടെ സാന്നിധ്യം തന്നെയാണ്.